റിയാലിറ്റി ഷോയിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തി തന്റേതായ ഒരിടം മലയാള സിനിമയിൽ കണ്ടെത്തിയ നടിയാണ് വിൻസി അലോഷ്യസ്. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് വിൻസി പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഷോയിൽ വിജയിയായിരുന്നില്ല എങ്കിലും മികച്ച അവസരങ്ങളാണ് ഷോയിൽ പങ്കെടുത്തതിന് ശേഷം വിൻസിക്ക് ലഭിച്ചത്. സിനിമയുടെ തെരഞ്ഞെടുപ്പുകളിൽ ഇതുവരെ വലിയ പാളിച്ചകൾ സംഭവിക്കാത്ത ഒരാൾ കൂടിയാണ് വിൻസി. എന്നാൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല എന്ന് വിൻസി അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. പ്രണയം ബ്രേക്കപ്പ് ആയതിനെ കുറിച്ചടക്കം അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ നടി പറയുകയുണ്ടായി. വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചും മനസ്സ് തുറന്നിരുന്നു. ഇപ്പോഴിതാ മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വിവാഹത്തെക്കുറിച്ച് വിൻസി പറഞ്ഞ ചില വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഞാൻ എല്ലാവരെയും പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ്, ആ ഒരു മൂഡിലാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു ചെറിയ കിളി പോയിട്ടുണ്ടോ എന്നൊക്കെ തോന്നാം, പക്ഷേ അതാണ് സത്യം. ഒരാളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രണയം എനിക്കിപ്പോൾ ഇല്ല. കല്യാണം വേണോ എന്നൊരു ചോദ്യം എനിക്ക് മുന്നിലുണ്ട്. അങ്ങനെ ഒരു കാര്യം വേണോ, വിൻസിക്ക് അതിന്റെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യവും ഉള്ളിൽ കിടപ്പുണ്ട്. പക്ഷേ എന്റെ കുടുംബത്തെക്കുറിച്ചും ഞാൻ ചിന്തിക്കുന്നുണ്ട്. എന്റെ കുടുംബത്തിൽ ഞാൻ വളരെ ഡിപ്പെൻഡന്റ് ആണ്. അവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ കല്യാണം കഴിക്കാതിരിക്കുന്നതിൽ അവർ ഹാപ്പിയാണെങ്കിൽ അതിനെ ഞാൻ അത്രത്തോളം തള്ളി നീക്കും എന്നും വിൻസി പറയുകയാണ്. അതേസമയം തന്നെ അടുത്തിടെ വിൻസി തന്റെ പേര് മാറ്റുകയും ചെയ്തിരുന്നു. വിൻസി അലോഷ്യസ് എന്ന പേരിനെ വിൻസി എന്നാക്കി മാറ്റുകയായിരുന്നു. എല്ലായിടത്തും തന്റെ പേര് അങ്ങനെ ഉപയോഗിച്ച് കാണുവാനാണ് ആഗ്രഹിക്കുന്നതെന്നും വിൻസി തുറന്നു പറയുകയുണ്ടായി. സിനിമയിലെത്തിയതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് വിൻസി തന്റെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നത്. നേരത്തെ അമ്മയുടെ പേര് കൂടി ചേർത്ത് വിൻസി സോണി അലോഷ്യസ് എന്ന പേരാണ് താരം ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ അമ്മയുടെ പേര് കൂടി തന്റെ പേരിനൊപ്പം ചേർക്കുവാനുണ്ടായ കാരണത്തെക്കുറിച്ചും വിൻസി ഈ അഭിമുഖത്തിൽ സംസാരിക്കുകയുണ്ടായി. എന്റെ പേരിൽ അമ്മയുടെ പേര് ചേർക്കുവാൻ നേരം ഞാൻ ആലോചിച്ചിരുന്നു, അച്ഛന്റെ പേരിന് ശേഷം അമ്മയുടെ പേര് ചേർത്താലും പോരെ എന്ന്. അന്ന് എനിക്ക് തന്നെ ലഭിച്ച ഉത്തരം ഇതായിരുന്നു. എനിക്ക് ജന്മം നൽകുക എന്നത് ഏറ്റവും പ്രധാനമായി അമ്മയുടെ മാത്രം തീരുമാനമായിരുന്നു. അമ്മയാണ് അതിന് എഫേർട്ട് ഇട്ടതും. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ പേരിന്റെ ശേഷം അച്ഛന്റെ പേര് എന്ന രീതിയിൽ ഇട്ടത് എന്നും വിൻസി വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരങ്ങൾ അടക്കം സ്വന്തമാക്കി തിളങ്ങി നിൽക്കുകയാണ് താരം ഇപ്പോൾ. രേഖ എന്ന ചിത്രത്തിലെ മികച്ച പ്രകടനത്തിലൂടെയാണ് വിൻസിയുടെ പുരസ്കാര നേട്ടം. വികൃതി എന്ന ചിത്രത്തിലൂടെയാണ് വിൻസിയുടെ സിനിമ അരങ്ങേറ്റം. പിന്നീട് ജനഗണമന, സൗദി വെള്ളയ്ക്ക, കനകം, കാമിനി കലഹം, ഭീമന്റെ വഴി, രേഖ തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയായിരുന്നു താരം. ചെറുതാണെങ്കിലും പ്രേക്ഷകരിലേക്ക് എത്തുവാൻ പാകത്തിലുള്ള കഥാപാത്രങ്ങളാണ് വിൻസിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സിനിമകളിലൂടെ തന്നെ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തുവാൻ വിൻസിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.